അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു neyyipathal ഉണ്ടാക്കാനാണ്. neyyipathal നമ്മൾ സാധാരണ അരി അരച്ചുണ്ടാക്കും, അതല്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയിലുണ്ടാക്കും. പിന്നെ നമ്മൾ തേങ്ങ മസാലയൊക്കെ നമ്മളതിൽ അരച്ച് ചേർക്കുന്നതാണ്. ഇത് ഒന്നും വേണ്ട, ഇതെല്ലാം അതിലേക്ക് നമ്മൾ അരിയിലേക്ക് തട്ടി എല്ലാം ചേർത്ത് നമ്മൾ അരി പൊടിച്ച് വറുത്തെടുത്ത ആ അരിപ്പൊടിയാണ് എല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട് കണ്ടോ. അതാണ് ഞാൻ ഇന്ന് neyyipathal ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഒരു 2 കപ്പിനാണ് ഇന്നുണ്ടാക്കുന്നത് കണ്ടോ. തേങ്ങ എല്ലാം ഇതിൽ വറുത്ത് ചേർത്തിട്ടുള്ളതാണ്. മസാല തേങ്ങ എല്ലാം ചേർത്തിട്ടുള്ളതാണിത്. വേറെ ഒന്നും ചേർക്കണ്ട. ഇനി നമുക്ക് വെറും പച്ചവെള്ളം മാത്രം ഒഴിച്ച് ഒന്ന് വിരവിയെടുത്താൽ മതി. 2 കപ്പാണ് ഞാൻ ഇന്ന് ചേർക്കുന്നത്. ടേബിൾ സ്പൂൺ നെയ്യൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് വേണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി ഞാൻ 1 കപ്പ് വെള്ളമാണ് അതിൽ ഞാൻ ചേർക്കുന്നത്. ആവശ്യത്തിന് നമുക്ക് വെള്ളം ചേർത്ത് ഒന്ന് വിരവിയെടുക്കാം. 15 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. കാസർഗോഡ് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഒരു യാത്ര പോയതാണ് കാസർഗോഡ്. അവിടെ പോയപ്പോൾ അവിടെ വീട്ടിൽ പോയ ആ വീട്ടിൽ അവർ ഇതുപോലെ ഉണ്ടാക്കി തന്നു. പക്ഷേ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഈ അരിപ്പൊടി. ഇനി നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി നോക്കാം. 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. ഇതാ ഞാനൊരു വേറൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി അതൊന്ന് കുഴയ്ക്കാൻ കണക്കാക്കിയാണ് മാറ്റിയത്. ഇതാ വെള്ളമെല്ലാം നല്ല കറക്റ്റ് പരുവമാണ്. ഇതാണ്ടോ, നമുക്കിനി നല്ല രീതിയിലൊന്നുകൂടെ ഒന്ന് വിരവിയെടുക്കാം. ഇതാ ഉള്ളിയൊക്കെ കണ്ടോ ചേർത്തിരിക്കുന്നത്. അവരെല്ലാം വറുത്താ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതാ കുറേശ്ശെ മാവെടുത്ത് ഇതുപോലെ ഒന്ന് ഉരുളയാക്കി ഒന്ന് പ്രസ്സിൽ വെച്ചൊന്ന് പരത്തിയെടുക്കാം. ഇതാ ഇതിലേക്ക് വെച്ചാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. ഇതാ നമുക്ക് ഒരു ഷേപ്പ് ഒന്നാക്കിയെടുക്കാം. ഇതാ അല്ലാതെ നമുക്ക് പരത്തിയെടുക്കാം. ഞാൻ ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കുന്നതേ ഉള്ളൂ. ദാ ഇത്ര കനത്തിലെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് പരത്തി ദാ ഈ കനത്തിലെടുക്കണം. നമുക്കൊരു പ്ലേറ്റിലേക്ക് വയ്ക്കാം. ഇനി ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഇതാ ഇനി നമുക്കതുപോലെ എല്ലാം ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇതാ പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് പൊരിച്ചെടുക്കണം. ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ neyyipathal അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ടെണ്ണം വീതമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ നല്ല പൊള്ളി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി നമുക്കിത് എടുക്കാം, കോരിയെടുക്കാം. ഇതൂടെ നമുക്ക് കോരിയെടുക്കാം. പത്തലെല്ലാം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതാ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.